على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സ്നേഹ ബഹുമാനാദരവുള്ള നമ്മുടെ ഗ്രൂപ്പിലുള്ള മുഅ്മിനുകളെ, ഞങ്ങൾ മദീനയോട് വിട പറയാണ്. പിതാവിൻ്റെ സലാം വരാൻ വേണ്ടി വന്നതാണ്. ഈ മുമ്പിൽ കാണുന്ന പ്രത്യേകം അടയാളപ്പെടുത്തിയ വലിയ തൂണുകൾ, ഇതാണ് സ്വർഗത്തോപ്പിൻ്റെ ഒരറ്റം. മാബൈന ഖബരി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ സ്വർഗത്തോപ്പിൻ്റെ സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേരെ ആ ലാസ്റ്റ് കാണുന്ന ചുമരിൻ്റെ ഉള്ളിലാണ് അള്ളാഹിൻ്റെ റസൂൽ സിദ്ദീഖ് എന്നവരും മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ചുമരിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നബിക്കും സിദ്ദീഖ് എന്നവർക്കും ഉമറുൽ ഫാറൂഖ് എന്നവർക്കും സലാം പറയേണ്ടത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് 2-3 ദിവസം പരിശുദ്ധമായ മദീനയിൽ ഞങ്ങൾ താമസിച്ചു. ഈ മദീനയിൽ വന്നതിന് ശേഷം മുഴുവൻ ആളുകൾക്കും, നമ്മുടെ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും റൗദ ഷരീഫിൽ പോയി ആ സ്വർഗത്തോപ്പെന്ന് വിശേഷിപ്പിച്ച സ്ഥലത്ത് പോയിട്ട് സലാം പറയാനും നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ലഭ്യമായി. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ. നാട്ടിൽ നിന്ന് പോരുന്ന സന്ദർഭത്തിലൊക്കെ സലാം പറയാൻ ഏൽപ്പിച്ച ആളുകളുടെയൊക്കെ സലാം അൽഹംദുലില്ലാ അള്ളാഹുവിന് റസൂലിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും മറന്നവരുണ്ടെങ്കിൽ, നബിയെ ഞങ്ങൾ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് അങ്ങേക്ക് സലാം പറയുന്നു. ഈ കാണുന്ന ചുമരിൻ്റെ ഉള്ളിലാണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് സ്വർഗത്തോപ്പ് എന്ന് പറയുന്നത്. ഈ ആളുകൾ നിൽക്കുന്ന ഈ സ്ഥലമാണ് സ്വർഗത്തോപ്പ് എന്ന് പറയുന്നത്. ഈ കാണുന്ന കെട്ടിൻ്റെ ഉള്ളിലാണ്, ഇതാണ് ഐഷാ ബീവിയുടെ വീട് എന്ന് പറയുന്നത്. ഈ കെട്ടിൻ്റെ ഉള്ളിലാണ് നബിയും സിദ്ദീഖ് എന്നവരും അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് എന്നവരും മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഐഷാ ബീവിയുടെ വീടാണ് ഈ കാണുന്നത്.
দরজাটা দেখা যায় না, দরজাটার
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ശറഫഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അല്ലമഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദൽ മുർസലീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅൽ മുദ്രിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ബക്കർ സിദ്ദീഖ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഫാറൂഖ്. വഇന്നാ ഇൻഷാ അല്ലാഹു ബികുമാ ലാഹിഖൂൻ.